ഹായ് ഗായ്സ്, ആദ്യമായി ഞാനൊരു ഡിസ്ക്ലെയിമർ പറയാണ്. ഇത് agaro എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ പ്രൊമോഷൻ വീഡിയോ അല്ലെങ്കിൽ കൊളാബറേഷൻ വീഡിയോ ഒന്നുമല്ല. റീസെൻ്റ്ലി നമ്മൾ ഒരുപാട്, അതായത് ഇപ്പോൾ ഇൻസ്റ്റഗ്രാം തുറന്നാലും അല്ലെങ്കിൽ യൂട്യൂബ് ഷോർട്സ് എടുത്താലും ഏറ്റവും കൂടുതൽ കാണുന്നതാണ് ആൾക്കാർ നമുക്കിനി സലോൺ ലൈക്ക് ഹെയർ വീട്ടിൽ തന്നെ കിട്ടും, അല്ലെങ്കിൽ അതിനായിട്ട് നമ്മളിനി പാർലറിൽ പോകണ്ട എന്നുള്ള രീതിക്ക് ഈ ഒരു ബ്രഷിൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഒത്തിരി പേര് എനിക്ക് അറിയുന്നവർ ഉപയോഗിക്കുന്നവരുണ്ട്. ഒരുപാട് പേര് എല്ലാവരുടെ വീഡിയോസിലും ഇതിങ്ങനെ എന്താ റീസെൻ്റ്ലി ഇങ്ങനെ ഭയങ്കരമായിട്ടത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി കൂടിയിട്ടാണ് ഞാൻ ആക്ച്വലി ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുള്ളത്. സോ അതിൻ്റെ ഹോണസ്റ്റ് review ആണ് ഞാൻ പറഞ്ഞത്. പ്രൊമോഷൻ അല്ലാത്തതുകൊണ്ട് നമുക്ക് ഹോണസ്റ്റ് ആയിട്ടുള്ള review തരാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ റീസെൻ്റ്ലി ഒരു മാസം ഏകദേശം അടുപ്പിച്ചൊരു മാസം കൊണ്ട് ഞാൻ ഉപയോഗിക്കുകയാണ്. അപ്പോൾ എനിക്കതിൻ്റെ ഏകദേശം അതിൻ്റെ നല്ലതും മോശവും ഏകദേശമൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. സോ അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇനി നിങ്ങൾ ആരെങ്കിലും വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ, ഇനി വാങ്ങിക്കാൻ പോകുന്നവരാണെങ്കിൽ ഈ review ഒന്ന് കണ്ടിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് ചിലപ്പോൾ ഓവർ എക്സ്പെക്ടേഷൻസും കൊടുക്കേണ്ടി വരില്ല, അല്ലെങ്കിൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാളും ചിലപ്പോൾ ഒരു പടി മുകളിലായിട്ട് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യാം. സോ ഒത്തിരി സംസാരിച്ച് വഷളാക്കുന്നില്ല, വീഡിയോയിലേക്ക് കടക്കാം. ആളെ ഞാൻ ഒത്തിരി പരിചയപ്പെടുത്തേണ്ടി വരത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഇതാണ് നമ്മുടെ ഹെയർ ബ്രഷ് വരുന്നത്. ഇത് അഗാറോഡോ ആണ്. ഇതിൻ്റെ ഒരുപാട് കമ്പനികളുണ്ട്. അർബൻ യോഗിൻ്റെ ഉണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ മേക്ക് മീ ബോണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ല. ഞാൻ കുറച്ചും കൂടെ എനിക്ക് ഫെമിലിയർ ആയിട്ടുള്ള ബ്രാൻഡ് agaro ആണ്. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബ്രാൻഡ് തന്നെ ചൂസ് ചെയ്തിട്ടുള്ളത്. ഇത് വന്നിട്ട് അത്യാവശ്യം നമുക്ക് കാണാൻ ആള് ഹോൾഡ് ചെയ്യാനായിട്ട് കുഞ്ഞാണെങ്കിലും നമുക്കൊന്ന് ഹാൻഡി ആവാൻ കുറച്ച് സമയം എടുക്കുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. കുറച്ചൊന്ന് നമ്മൾ ഹാൻഡി ആയിട്ട് വരാൻ കുറച്ചൊരു സമയം എടുക്കും. കുറച്ച് ഇൻ the sense ഒരു ഓവർ ഒരു ഒരു അഞ്ച് യൂസൊക്കെ ആകുമ്പോഴേ നമുക്കിതൊന്ന് ഹാൻഡി ആയിട്ട് നമ്മുടെ കൈ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ടൊരു ഭയങ്കര ഒരു എന്താ പറയുക, കുറച്ച് നമുക്ക് ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നും. എന്നാലും യൂസ് ചെയ്യാം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഇപ്പോൾ ട്രീറ്റഡ് ഹെയർ ആണ്. ആൻഡ് എൻ്റെ മുടി ഭയങ്കര ഡാമേജ് ആണ്. നല്ല ഡാമേജ് എന്ന് പറഞ്ഞാൽ ഇതിലും വേസ്റ്റ് ആയിരുന്നു എൻ്റെ ഹെയർ. ഞാൻ ഒരുവിധം കുറേ മാസ്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടിട്ടാണ് ഇപ്പോൾ ഒന്ന് അറ്റ്ലീസ്റ്റ് എനിക്കൊന്ന് കൺട്രോൾ ചെയ്യാവുന്ന രീതിയിലെങ്കിലും എൻ്റെ ഹെയർ മാറിയിരിക്കുന്നത്. എന്നാലും ബെറ്റർ എന്നല്ല ഞാൻ പറയുന്നത്. സോ ഇത് എന്താ പറയുക, നമ്മൾ സാധാരണ നമ്മളൊരു ബ്ലോ ഡ്രൈ ഒക്കെ ചെയ്യുന്ന സമയത്ത് മുടി നന്നായിട്ട് പൊട്ടിപ്പോകുന്നുണ്ട്. പക്ഷെ അത് ഒരു പരി പൊട്ടത്തേ ഇല്ലെന്നല്ല, ഒരു പരിധി വരെ ഈ ഒരു ഹെയർ ബ്രഷ് നമുക്കത് മുടി പൊട്ടുന്നത് തടയാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ ചെയ്ത് ഈ മുടിയിൽ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മുടി ഇരിക്കുന്ന ആ ഒരു എന്താ പറയുക രീതിയും അതുപോലെ തന്നെ അതിന് ശേഷമുള്ള ഹെയറിൻ്റെ ഒരു ടെക്സ്ചറും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, സോ ആൻഡ് ഇതിൻ്റെ ഒരു വയറ് വന്നിട്ട് നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ റൊട്ടേറ്റബിൾ ആണ്. സോ അതുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് ഭയങ്കര എന്തുവാ എളുപ്പമാണ്. അല്ലെങ്കിൽ നമുക്കങ്ങനെ ഒരിടത്ത് തന്നെ വെച്ച് അങ്ങനെ നമ്മുടെ എന്താ നമ്മുടെ കംഫർട്ടബിളിനനുസരിച്ച് നമുക്ക് ഈ ഹെയറിൻ്റെ കാര്യങ്ങൾ, സോറി, ഈ ബ്രഷിൻ്റെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. സോ ഇതാണ് വരുന്നത്. ആൻഡ് ഇതിൻ്റെ വയറെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഓവർ ഒരു ഏകദേശം ഒരു two one one point five മീറ്റേഴ്സിൻ്റെ അടുത്തൊക്കെ നമുക്ക് അതിനും ആ ഏകദേശം വൺ പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സൊക്കെ നമുക്ക് ഇതിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് ലെങ്ത് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബ്രഷിൽ ഇതിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യാനായിട്ട് മൂന്ന് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്ന് കൂളായിട്ടുള്ള എയർ, അതുപോലെ തന്നെ രണ്ട് അത്യാവശ്യം മീഡിയം, then third വരുന്നത് നല്ല ഹോട്ടായിട്ടുള്ള എയർ. ഞാൻ എപ്പോഴും ഹൈ ആയിട്ടുള്ളതാണ് നമ്മൾ ബ്ലോ ഡ്രൈ ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യുന്നത്. ബ്ലോ ഡ്രൈ എന്ന് പറയാൻ പറ്റത്തില്ല, ഹെയർ ഉണക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. കാണിച്ചു തരാം. ഇത് നോർമലാണ് വരുന്നത്, നിങ്ങൾക്ക് സൗണ്ടിൽ മനസ്സിലാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. Then second വരുന്നത് ഈ മൂന്ന് സ്പീഡ് തന്നെയാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ എപ്പോഴും പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഹൈ ആയിട്ടുള്ള ഹീറ്റാണ് ഞാൻ പ്രിഫർ ചെയ്യാറ്. കാരണം ഞാൻ അത്യാവശ്യം ഹീറ്റ് യൂസ് ചെയ്യുന്ന ആളാണ്. നിങ്ങൾ ഇപ്പം ഞാൻ വീഡിയോ പർപ്പസിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് പറ്റുകയാണെങ്കിൽ ഒരു ഹീറ്റ് പ്രൊട്ടക്ഷൻ സ്പ്രേ യൂസ് ചെയ്യുക. ഞാൻ അത് യൂസ് ചെയ്യാറില്ല. അതുകൊണ്ടുള്ള ഗുണങ്ങളും ഗുണക്കേടുകളൊക്കെ നിങ്ങൾക്ക് എൻ്റെ മുടി ഗുണങ്ങളില്ല ഗുണക്കേടുകളെല്ലാം നിങ്ങൾക്ക് എൻ്റെ മുടിയിൽ കാണാം. ഓക്കെ, സോ ഞാനിത് ഇത് ഞാൻ ഹെയറിൽ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഓൾറെഡി ഇപ്പം എനിക്കിവിടെ എൻ്റെ ഞാൻ താഴോട്ടേക്ക് എൻ്റെ മുടി ഞാൻ സ്മൂത്ത് ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പം ഏകദേശം എനിക്ക് എൻ്റെ ഹെയർ അത്യാവശ്യം വളർന്നു തുടങ്ങി. ചെറിയൊരു വേവ് ഇവിടെ ഒക്കെ വന്നു തുടങ്ങി. എൻ്റെ ഓവർ വേവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ചുരുണ്ട മുടിയല്ല എൻ്റെത്. അപ്പം അതുകൊണ്ട് നമുക്കൊരു പരിധിയുണ്ട്. ഒരുപാട് അങ്ങോട്ട് നമ്മുടെ മുടിയിൽ ഈ വളരുന്നത് നമുക്ക് അറിയാനായിട്ട് പറ്റത്തില്ല. സോ അപ്പോൾ നമുക്ക് എന്തായാലും ഇത് കാണാം. അതുപോലെ തന്നെ ഇത് ചെയ്യുന്ന സമയത്ത് മുടി ഒട്ടും ടാങ്കിൾസ് ഉണ്ടാവാൻ പാടില്ല. മുടി ഡീടാങ്കിൾ ചെയ്തിട്ട് വേണം, രണ്ട് സെക്ഷൻ ആക്കി വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഞാൻ അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും ചെയ്ത് കാണിക്കുന്നില്ല, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുമെന്ന് മാത്രം. സോ ഏറ്റവും ആദ്യം നമ്മൾ അത്യാവശ്യം വിട്ടുള്ളൊരു കോമ്പ് എടുത്തിട്ട് മുടി ഒന്ന് ഡീടാങ്കിൾ ചെയ്ത് വെക്കുക. ഞാനിപ്പോൾ റീസെൻ്റ്ലി ഞാനിപ്പോൾ എൻ്റെ മുടി പൊട്ടുന്നത് പേടിച്ചിട്ട് യൂസ് ചെയ്യുന്നൊരു ചീപ്പാണിത്. ഞാനിങ്ങനെ പല്ല് വിടർന്ന പല്ലുള്ള കോമ്പുകൾ അധികം യൂസ് ചെയ്യുന്ന ഒരാളെ അല്ലായിരുന്നു. പക്ഷെ ഇപ്പം മുടിയുടെ കണ്ടീഷൻ വളരെ വേസ്റ്റ് ആയതുകൊണ്ട് ഞാനിതിപ്പോൾ യൂസ് ചെയ്ത് തുടങ്ങിയതേ ഉള്ളൂ. പക്ഷേ സീരിയസ്ലി പറയാം, സൂപ്പറാണ്. ഇനിയും ഇതിൽ ഇങ്ങനത്തെ ബ്രഷുള്ള പല്ല് ബ്രഷുള്ള പല്ലില്ല, ഇങ്ങനത്തെ പല്ലുള്ള കോംസ് യൂസ് ചെയ്യാൻ മടിക്കുന്നവരാണെങ്കിൽ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര അടിപൊളിയാണ്. ഇത് വെച്ച് ഡീടാങ്കിൾ ചെയ്യാനായിട്ട് സൂപ്പറാണ്. ഞാൻ എക്സ്ട്രാ പറഞ്ഞതിൻ്റെ കാര്യമൊന്നും ഇല്ലായിരിക്കും, പക്ഷെ എന്നാലും ഞാൻ പറയാണ്, ഇനിയും ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ട്രൈ ചെയ്യാവുന്നതാണ്. ഞാൻ ആക്ച്വലി ഒരു ഒരു മണിക്കൂർ മുന്നെയാണ് കുളിച്ചത്. അതുകൊണ്ട് എനിക്ക് തലയിൽ അത്യാവശ്യം ചെറിയൊരു നനവുണ്ട്. സോ ചെറിയൊരു നനവോട് കൂടെ വേണം ചെയ്യാനായിട്ട്. ഒരുപാട് നനവോടെ ചെയ്യരുത്, എന്നാൽ ഒട്ടും ഡ്രൈ ആയിട്ടും ചെയ്യരുത്. ചെറിയൊരു നനവ് നമ്മുടെ ഹെയറിൽ ഉണ്ടാവണം, ആ അത് വെച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. സോ ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
സോ ഈ ഒരു പോർഷൻ ചെയ്തപ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഹെയർ കിടക്കുന്ന ഒരു ടെക്സ്ചർ. ഈ ഒരു ഭാഗം ഭയങ്കര പ്ലെയിൻ ആണ്. അതിന് ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം വോളിയം ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മുടി നല്ല ബൗൺസി ആയിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ നല്ല സീറംസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അത് അപ്ലൈ ചെയ്യാം. സോ ഞാൻ എന്തായാലും ഈ സാധനം ഫിനിഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫൈനൽ ടച്ച് കാണിച്ചു തരാം. സോ നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ബ്രഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെ തന്നെയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് ഞാൻ പറഞ്ഞ പോലെ ഇത് കാറ്റാണ്. അപ്പം നമ്മളിതിന് ഒരുപാട് സമയത്തേക്ക് നമുക്കിത് എക്സ്പെക്ട് ചെയ്യരുത്. ഒരു ശരിക്കും ഒരു സലൂൺ ലൈക്ക് അങ്ങനത്തെ ഒരു ടെക്സ്ചറൊന്നും നമുക്ക് കിട്ടത്തില്ല. പക്ഷേ ഈ പറഞ്ഞ കണക്ക് ഭയങ്കര എൻ്റെ മുടി നേരത്തെ നിങ്ങൾ കണ്ടതല്ലേ, സോ അത്രയും റഫായിരിക്കുന്ന ഒരു മുടീനെ നമുക്ക് നല്ല സ്മൂത്തായി വെക്കാനായിട്ട് സഹായിക്കും. ആൻഡ് ഇത് അപ് ടു ഒരു ദിവസമൊക്കെ ഇതിങ്ങനെ കിടക്കും. അതായത് ആ കേളോട് കൂടിയല്ല, എന്നാൽ സ്മൂത്തായിട്ട് മുടി കിടക്കും. എനിക്കിതിൽ തോന്നിയൊരു ഏറ്റവും വലിയൊരു എന്തുവാ, എല്ലാ പരസ്യങ്ങളിലും എല്ലാവരും പറയുന്നത് ഭയങ്കര സലോൺ ലൈക്ക് ബ്ലോ ഡ്രൈ തരുമെന്നാണ്. അത്രയ്ക്കൊന്നുമില്ല, എന്നാലും കൊള്ളാം. നമുക്ക് ശരിക്കും ഒരു ഒരാൾക്ക് ഇത് ഉണ്ടാവണം എന്ന് ചോദിച്ചാൽ ഞാൻ എൻ്റെ ഒരു കേസാണെങ്കിൽ ഞാൻ പറയും ഡെഫിനറ്റ്ലി ഒരാളുടെ കയ്യിൽ ഇങ്ങനെ ഒരു ബ്രഷ് ഉള്ളത് നല്ലതാണെന്ന് ഞാൻ പറയും. കാരണം ഭയങ്കര കംഫർട്ടബിൾ ആണ്, നമുക്ക് ട്രാവൽ ഫ്രണ്ട്ലി ആണ്. ഞാൻ ലാസ്റ്റ് മന്ത് നാട്ടിൽ പോയ സമയത്ത് ഞാൻ ഇതും കൊണ്ടാണ് പോയത്. സോ ഭയങ്കര കംഫർട്ടബിൾ ആണിത്. പിന്നെന്താ, ആക്ച്വലി എനിക്ക് പുതിയ ഫോണാണ് എൻ്റെ. അപ്പോൾ എനിക്ക് എന്താ ഇതിൽ ക്യാമറ ഇനി സൈഡ് ഭാഗത്താണ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്കത് നോക്കി എനിക്ക് കണ്ടുകൂടാ ക്യാമറ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് സ്ക്രീനിൽ നോക്കി സംസാരിക്കുന്നത്. Okay, back to point. അപ്പോൾ ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. ഞാൻ two thousand five hundred rupees something ആണ് ഇതിൻ്റെ വില. ഞാൻ ഓഫർ ഉണ്ടായപ്പോഴാണ് വാങ്ങിച്ചത്. അപ്പോൾ എനിക്ക് വൺ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിന് എന്തോ ആണ് കിട്ടിയപ്പോഴാണ് ഞാൻ വാങ്ങിച്ചത്. ഞാൻ നൈക്കയിലാണ് വാങ്ങിച്ചത്. സോ ഞാൻ ലിങ്ക് കിട്ടുകയാണെങ്കിൽ കൊടുത്തേക്കാം. ഇപ്പോഴത്തെ പുതിയ യൂട്യൂബിൻ്റെ റൂൾസ് പ്രകാരം ലിങ്കൊക്കെ എവിടെ കൊടുക്കണം എന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും തപ്പി പിടിച്ച് ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വാങ്ങിച്ച സ്ക്രീൻഷോട്ട് ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാം. നിങ്ങൾ അത് വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. കാരണം ഇപ്പം എന്തൊക്കെ സെയിലൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് സെയിൽ തീർന്നോ എനിക്കറിയത്തില്ല.
അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കാം. ഒരു മസ്റ്റ് have ആണെന്ന് ഞാൻ പറയത്തില്ല, പക്ഷേ എനിക്കിതൊരു മസ്റ്റ് have ആണ്. ഞാൻ നിർബന്ധമായിട്ടും നിങ്ങളടുത്ത് വാങ്ങിക്കാൻ പാടില്ല. If you want നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഞാൻ ഈ പറഞ്ഞ കണക്ക് സലോൺ ലൈക്ക് എന്തുവാ ബ്ലോ ഡ്രൈ നിങ്ങൾക്ക് തരത്തില്ല. ഒരു ഡെയിലി എന്താ സ്ഥിരമായിട്ടൊക്കെ തല കുളിക്കുന്നവരാണെങ്കിൽ, തല പെട്ടെന്ന് വേർക്കുന്നവരൊക്കെ ആണ്, പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് അപ്പോഴൊക്കെ ഹെയർ സ്റ്റൈൽ ചെയ്യാൻ അത്യാവശ്യം നല്ലതാണ്. ഞാൻ ഈ പറഞ്ഞ കണക്ക് ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, സോ ഈ അത്ര തന്നെയാണ് ഈ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ ഒന്നും പറയാനില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. ബൈ.